അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നമസ്കാരങ്ങൾ ഒരുമിച്ച് ജംആക്കി നമസ്കരിക്കാമോ? മൂന്ന് നമസ്കാരങ്ങൾ ഒരുമിച്ച് ജംഅോ കസ്റോ ആക്കി നമസ്കരിക്കാമോ? പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ലുഹർ, അസർ, മഗ്രിബ് തുടങ്ങിയ നമസ്കാരങ്ങൾ ഒരുമിച്ച് നമസ്കരിക്കേണ്ടതായ രൂപത്തിൽ പല ആളുകളും വൈകിപ്പിക്കുകയും അങ്ങനെ ഈ മൂന്ന് നമസ്കാരങ്ങളും കൂടി ഒരുമിച്ചൊക്കെ ചിലപ്പോൾ നിസ്കരിക്കാറുണ്ട്, അല്ലെങ്കിൽ ലുഹറും മഗ്രിബും ഇഷാവും ഒക്കെ. എന്നാൽ ഇതൊരു ശരിയായ രീതിയല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഇളവുകൾ അത് മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് വൈദാ ലറബത്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ്സലാ. നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്താൽ നമസ്കാരം ഖസറാക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് തന്നെ നമസ്കാരം ഖസറാക്കി യാത്രക്കാർക്ക് നമസ്കരിക്കാവുന്നതാണ്. ഖസർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം? സുമാമത്ത് ബിൻ ഷറാഹിൽ പറയുന്നു, ഖറജ്തു ഇലാ ഇബ്നു ഉമറ ഫഖുൽനാ മാ സ്വലാത്തുൽ മുസാഫിർ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകനോട് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് യാത്രക്കാരന്റെ നമസ്കാരം? അപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി റകഅത്തൈനി റകഅത്തൈനി, രണ്ട് റകഅത്ത് വെച്ച് ചുരുക്കി നിസ്കരിക്കലാണ്. ഇല്ല സ്വലാത്തുൽ മഗ്രിബി സലാസൻ, മഗ്രിബ് ആകുമ്പോൾ അത് മൂന്ന് റകഅത്തായി നമസ്കരിക്കണം. അപ്പോൾ യാത്രക്കാരനെ ഖസറാക്കാം, ജംആക്കാം. ജംഅ എന്ന് പറയുമ്പോൾ ലുഹർ അസറിനോടോ അസർ ലുഹറിനോടോ രണ്ട് രണ്ട് വെച്ച് ജംആക്കി ഖസറാക്കി നിസ്കരിക്കാം. മഗ്രിബ് ഇഷാഇനോടോ ഇഷാ മഗ്രിബിനോടോ, അങ്ങനെ വരുമ്പോൾ മൂന്ന് റക്അത്ത് മഗ്രിബും രണ്ട് റക്അത്ത് ഇഷാഉമാക്കി ജംഅ ഖസറുമാക്കി നമുക്ക് നിസ്കരിക്കാം. മഗ്രിബ് മൂന്ന് റക്അത്ത് തന്നെ നമസ്കരിക്കണം. എന്നാൽ ഇതിന് വിപരീതമായി മൂന്ന് നമസ്കാരങ്ങളും ഒരുമിച്ച് ചേർത്ത് നിസ്കരിക്കുന്നത് അത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഒരിക്കലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഇളവല്ല, മറിച്ച് അത് ശരിയായ ഒരു രീതിയല്ല. അതേപോലെ തന്നെ ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര ദൂരമാണ് ഖസറാക്കാനുള്ള പരിധി എന്ന് ചോദിച്ചാൽ ഷാഫിഈ ഫിഖ്ഹിൽ എൺപത്തിയൊന്ന് കിലോമീറ്റർ, എൺപത് കിലോമീറ്റർ, എൺപത്തിയൊന്ന് കിലോമീറ്റർ ആ രൂപത്തിലുള്ള ചർച്ചകളാണ് കാണാൻ കഴിയുന്നത്. ഹനഫി ഫിഖ്ഹിലേക്ക് വരുമ്പോൾ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററോളം പറയപ്പെടുന്നതായി കാണാൻ കഴിയും. എന്നിരുന്നാലും യാത്രയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൂരം ഒരാൾ യാത്ര ചെയ്താൽ, സഞ്ചരിച്ചാൽ അയാൾക്ക് ഖസറാക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇന്ന് പ്രവാചകന് ഖസറാക്കിയ രീതിയെയും രൂപത്തെയും കുറിച്ച് പറയുമ്പോൾ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറജ മസീറത സലാസത്തി അമ്യാൽ, മൂന്ന് മൈൽ, മൂന്ന് മൈൽ എന്ന് പറയുന്നത് അഞ്ച് കിലോമീറ്ററോളാണ് വരിക. ഔ സലാസത്തി ഫറാസിഖ്, അല്ലെങ്കിൽ മൂന്ന് ഫർസഖ്, അതും അഞ്ച് കിലോമീറ്ററോളാണ് വരിക. അത്ര ദൂരം യാത്ര ചെയ്തപ്പോൾ തന്നെ സ്വല്ല റക്അത്തൈനി, രണ്ട് റക്അത്താക്കി നിസ്കരിച്ചു എന്നാണ്. പ്രവാചകന്റെ കാലത്ത് അഞ്ച് കിലോമീറ്റർ നമ്മുടെ കാലത്തെ അഞ്ച് കിലോമീറ്റർ തമ്മിലുള്ള അജഗജാന്തരമായ വ്യത്യാസം ഇവിടെയുണ്ട്. അപ്പോൾ യാത്ര എന്നുള്ളത് ഒരു അഞ്ച് കിലോമീറ്റർ എന്ന കണക്കല്ല ഈ പറയുന്നത്. യാത്രയാണ് എന്ന് ശരീരത്തിനും അതേപോലെ യാത്രക്കുമിടയിൽ തോന്നിപ്പിക്കുന്ന ഒരു ദൂരം യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഖസറാക്കാം. അത് എൺപത് കിലോമീറ്റർ വേണമെന്നില്ല, അതിൽ കുറയാം.
അതിൽ കൂടാം. യാത്രയാണ് എന്നൊരു തോന്നൽ നമുക്ക് വരുന്നൊരു സഞ്ചാര ദൂരം യാത്ര ചെയ്യുമ്പോൾ തന്നെ ഖസറാക്കാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അത് അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് നമസ്കാരങ്ങൾ ഒരുമിച്ച് ചേർത്ത് നിസ്കരിക്കുന്ന ശൈലിക്ക് ഇസ്ലാമിക പ്രമാണങ്ങളിൽ യാതൊരു വിധേനയുള്ള പിൻബലവുമില്ല, അത് ശരിയുമല്ല. ലുഹറിന്റെ സമയത്ത് അസറോ, അസറിന്റെ സമയത്ത് ലുഹറോ, അല്ലെങ്കിൽ മഗ്രിബിന്റെ സമയത്ത് ഇഷാओ, ഇഷാഇന്റെ സമയത്ത് മഗ്രിബോ. ഇനി അത് പള്ളിയിലോ ഏതെങ്കിലും ഒരു സ്ഥലത്തോ റൂമിലോ വീട്ടിലോ ഒന്നും നിസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് കരുതുക. നമ്മൾ ഒരു വീടെടുത്ത് താമസിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ലോഡ്ജ് എടുത്തിട്ട് താമസിക്കുകയാണ്, ഒരു ഹോട്ടലെടുത്ത് താമസിക്കുകയാണ്, അവിടുന്ന് എത്തിയിട്ടില്ല എന്ന് കരുതുക. എങ്കിൽ വാഹനത്തിൽ ഇരുന്നാണെങ്കിലും ആ സമയത്ത് തന്നെ നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.